ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ അടുത്ത് ചെയ്തൊരു വീഡിയോ വളരെയേറെ ആളുകൾ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തൊരു വീഡിയോ. ഒരുപാട് പേര് എന്നെ പേഴ്സണലി വിളിച്ച് പറയുകയും അവർ കമൻറ്റ് ചെയ്യുകയും അവർ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അതിനുള്ള മാറ്റങ്ങൾ പറയുകയൊക്കെ ചെയ്തൊരു വീഡിയോയാണ് ഗണപതി വിഗ്രഹങ്ങൾ വീട്ടിൽ വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യം. അപ്പം ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഇതൊരു റിലീജിയസ് വീഡിയോ എന്നുള്ള ആംഗിളിൽ ദയവ് ചെയ്ത് ആരും കാണരുത്. കാര്യം റിലീജിയസ് വീഡിയോ നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഹിന്ദു മതത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അത് ഒരു ഹിന്ദുത്വ വീഡിയോ ആയിട്ടൊന്നും ആരും കണ്ട് അതിനെ നെഗറ്റീവായിട്ട് എടുക്കണ്ട. വളരെ പോസിറ്റീവായി എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള, മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തിൽ അവർ അവരുടേതായിട്ടുള്ള ഒരു റിലീജിയസ് സ്റ്റൈലിൽ അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ എന്താണ് ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് ഷഷ്ടിയാണ്. അപ്പം ഇന്ന് മുരുകൻ്റെ ദിവസമാണ്. അപ്പോൾ മുരുകനെ കുറിച്ചിട്ടുള്ള മുരുകൻ്റെ പടങ്ങൾ അല്ലെങ്കിൽ മുരുകൻ്റെ ബിംബങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വയ്ക്കാമോ, അല്ലെങ്കിൽ വച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വയ്ക്കേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതിനകത്തൊരു വളരെ സാധാരണഗതിയിൽ murugan എന്ന് പറയുമ്പോഴത്തേക്കും ദേവസേനാപതി എന്നാണ് നമ്മൾ പറയുന്നത്. ദേവസേനാപതി എന്ന് പറഞ്ഞാൽ ദേവ ദേവസേനയുടെ അധി അധിപൻ. അപ്പോൾ അത്രത്തോളം കമാൻഡിങ് പവറുള്ള ഒരു ഒരു ഗോഡാണ് murugan. ഒരു ഒരു സാധാരണ ഒരു ദൈവമായിട്ട് മാത്രമല്ല മുരുകനെ കാണുന്നത്. പ്രത്യേകിച്ച് ചില നമ്മൾ തമിഴ്നാട് സൈഡിലൊക്കെ ഏറ്റവും വലിയ ദൈവമായിട്ട് കാണുന്ന ഒരു അതാണ് murugan എന്ന് പറയുന്ന ദൈവം. അപ്പം അതുകൊണ്ട് murugan എന്തിനെയൊക്കെ പ്രതിനിധാനം ചെയ്തെന്ന് പറഞ്ഞാൽ focus, power, energy, focus, power, energy, പിന്നെ നമ്മുടെ ഇന്നർ ഫയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് murugan പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് murugan എപ്പോഴും അഗ്നികോണിൻ്റെ ദേവനെന്ന് വേണമെങ്കിൽ വാസ്തുവിൻ്റെ ആംഗിളിൽ നമുക്ക് പറയാം. അഗ്നികോൺ സൗത്ത് ഈസ്റ്റ് സെക്ടറിൽ മുരുകൻ്റെ പടം വയ്ക്കുന്നത് വളരെ ഗുണകരമായി ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാവരും പറയും കിച്ചണല്ലേ, അപ്പോൾ കിച്ചണാകുമ്പോൾ വയ്ക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ കിച്ചണിൽ വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്, കിച്ചണിൽ ഇപ്പോൾ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്ന കിച്ചണിൽ കൊണ്ട് വയ്ക്കാൻ പാടില്ലെന്ന് വെച്ചാൽ കിച്ചണിൻ്റെ വാള് ഇപ്പുറത്ത് ഈ റൂമിൽ എവിടെയാണോ വരുന്നത് അവിടെ വെച്ചാൽ മതി. കിച്ചണിനുള്ളിൽ വെക്കണമെന്നില്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ് അങ്ങനെ ചെയ്തു. പക്ഷേ സൗത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് കൂടുതലും മുരുകൻ്റെ പടങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാര്യം എനർജറ്റിക് ഡിസിപ്ലിൻ്റെ ആളാണ് murugan എന്ന് പറയുന്നതൊരു ഡിസിപ്ലിൻ്റെ ആളാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ഡിസിപ്ലിനും അത് ഭയ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യാനുള്ളൊരു ഒരു സാധ്യത ഉണ്ട്. കാര്യം അത് ഡിവോഷനിലാണ്. ഇതെല്ലാം ഡിവോഷൻ എന്ന വിശ്വാസമാണ് കേട്ടോ. നിങ്ങൾ ട്രസ്റ്റോട് കൂടി ഇത് ചെയ്യണം. ചെയ്യുന്ന കാര്യം വെറുതെ ആ സാറ് പറഞ്ഞു മുരുകൻ്റെ പടം വാങ്ങിച്ചുകൂടെ വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഡിസിപ്ലിൻഡ് ആവും, അങ്ങനെയല്ല. പൂർണ്ണമായ ട്രസ്റ്റോടുകൂടി ആ muruga തത്വം മനസ്സിലാക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളതിന് തെളിവുണ്ട്. അങ്ങനെ ഉള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പേഴ്സണലി എനിക്കും അനുഭവമുള്ളൊരു കാര്യമാണ്. ഞാൻ ചെറുപ്പകാലം മുതൽ ഒരുപാട് പോയി തുടങ്ങിയിട്ടുള്ള മുരുകക്ഷേത്രത്തിലാണ് ഞാൻ പോയത്. എൻ്റെ വീടിനടുത്തുള്ള മുരുകക്ഷേത്രത്തിലാണ് ഞാൻ കൂടുതലും പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടും എൻ്റെ ലൈഫിലൊരു ആ ഇമ്പാക്റ്റ് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മുരുകൻ്റെ വേലെന്ന് പറയുന്ന ആ സിമ്പൽ തന്നെ ഈ പറഞ്ഞ സേനാപതിയുടെ ഒരു വിൽ പവറിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മുരുകനെ നമ്മൾ വീട്ടിൻ്റെ വാസ്തു എനർജിയെ ഒരുപാട് ഗുണകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ് മുരുകൻ്റെ പടങ്ങൾ വയ്ക്കുന്നതും. മുരുകൻ്റെ ഇപ്പം നമ്മൾ ചെറിയ ഫോമിൽ വലിയ ഫോമിലാണെന്നുള്ളതല്ല, നമ്മൾ ഒരു ബിംബം. അപ്പോൾ എല്ലാവരും ചോദിക്കും ബിംബം, ഗണപതി ബിംബം പോലെ ബിംബമായിട്ട് വയ്ക്കാൻ പറ്റും. ബിംബമായിട്ട് വയ്ക്കുന്നത് തെറ്റില്ല, പക്ഷേ അതിന് ബിംബമാണെങ്കിൽ നമ്മൾ പൂജാമുറി പോലുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ബിംബം അങ്ങനെ എല്ലായിടത്തും വയ്ക്കാൻ പറ്റുന്നതല്ല. പക്ഷേ പടം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പലയിടത്തും വയ്ക്കാം. കാര്യം ഈ അഗ്നികോണിൽ വയ്ക്കുന്ന അഗ്നികോണിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ സാധാരണ സംഭവിക്കുന്നത് എന്താണ്? പണച്ചിലവ് കൂടും, ഡിസിഷൻസ് മേക്കിംഗ് മോശമാവും, ജോലിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അശാന്തി ഉണ്ടാവും, ഗ്രഹങ്ങളുടെ ദോഷം, ഇതൊക്കെ സംഭവിക്കുന്നതാണ് ഈ അഗ്നി. അപ്പോൾ ഇതെല്ലാം മാറ്റാനായിട്ട് murugan കേപ്പബിളായിട്ടുള്ളൊരു ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ അത്രത്തോളം ശക്തിയുള്ളൊരു ദേവനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് ആ മുരുകൻ്റെ എനർജി അവിടെ വരുമ്പോൾ തന്നെ ആ മാറ്റം. സാധാരണ ആ മുരുകനെ സംബന്ധിച്ചിടത്തോളം ആ പേര് ഉച്ചരിക്കുന്നിടത്ത് പോലും പലപ്പോഴും വളരെ മാറ്റങ്ങൾ വരുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം muruga യുഗമാണെന്നൊക്കെ ഇപ്പം പലരും പറയുന്നുണ്ട്. അപ്പം അതിനകത്തൊരു ഒരു വളരെ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക, അത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വയ്ക്കേണ്ടത് നമ്മൾ ഡയറക്ഷൻ നോക്കുമ്പോൾ എപ്പോഴും ഈസ്റ്റ് ഫേസ് ചെയ്ത് വേണം നമ്മൾ വയ്ക്കാൻ. സൗത്ത് ഈസ്റ്റിൽ വെച്ചാൽ പോലും ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും വയ്ക്കേണ്ടത്. പിന്നെ നമുക്കിതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പടങ്ങളല്ലാത്തതിലും ഈ പിത്തള വെള്ളി പോലുള്ള കാര്യങ്ങളിൽ നമുക്ക് വയ്ക്കാം, കുഴപ്പമില്ല. പിന്നെ ഓഫറിങ്സ് നമ്മൾ കുങ്കുമവും ചുവന്ന പുഷ്പങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതും അതിപ്പം അത് നിർബന്ധപരമായിട്ട് നിങ്ങൾ ഉപാസനയുടെ ഒരു ഇതിൽ പോകുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ കഴിയുന്നതും അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വെളി ലൈറ്റ് വിളക്ക് കത്തിക്കുക എന്നുള്ളത് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുരുകൻ്റെ ഒരു പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ഷഷ്ടി ദിവസങ്ങളിലൊക്കെ വിളക്കുകൾ തെളിക്കുന്നത് വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. പിന്നെ വേലെന്നുള്ള സിമ്പിൾ നമുക്ക് വയ്ക്കാം. അത് വെച്ച് കഴിഞ്ഞാൽ പൂജാമുറിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട്. ഒരു വലിയ വേലെന്നല്ല, ചെറിയ, ഇപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഒരുപാട് ഞാൻ ഈ അടുത്ത് ഈ ശബരിമലയിലൊക്കെ പോയപ്പോൾ കടകളിലൊക്കെ കയറിയ സമയത്തൊക്കെ ഞാനത് കണ്ടു. അപ്പോൾ ഇങ്ങനെ വേല് എന്ന് പറയുന്നതൊരു ഒരു കോമൺ ഇതായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അത് പ്രാർത്ഥന നമ്മൾ വെറുതെ വെച്ചാൽ പോരാ, നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെറുതെ വയ്ക്കുക എന്നുള്ളതല്ല, പ്രാർത്ഥനയോടുകൂടി നമ്മൾ വയ്ക്കണം. എങ്കിൽ മാത്രമേ ആ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഈ murugan നിങ്ങൾ വയ്ക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങളുടെ ഒരു ഫോക്കസ് രീതിയിലൊക്കെ മാറ്റം വരും, നിങ്ങളുടെ എനർജിയിൽ മാറ്റം വരും, ഈ അതുപോലെ തന്നെ ധനപരമായുള്ള നിങ്ങളുടെ അവസ്ഥയിൽ ചേഞ്ച് വരും.
ഈ ഡിസിപ്ലിൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഡിസിപ്ലിൻ അതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം. പിന്നെ സ്റ്റഡി ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് റിസൾട്ട്, കുട്ടികളുടെയൊക്കെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് മാറുന്നതായിട്ട് സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ യോഗ സോണിൽ, യോഗ സോണിലൊക്കെ വളരെ എഫക്റ്റാണ്. വർക്കിംഗ് സോൺ, വർക്കൗട്ട് സോൺ, യോഗ, അതായത് നമ്മുടെ ഈ ജിമ്മ് പോലുള്ള സ്ഥലങ്ങൾ, വീടിൻ്റെ ഉള്ളിലുള്ള ജിമ്മ്, ഹോം ജിമ്മൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ മുരുകൻ്റെ പടം വയ്ക്കുന്നതിന് ഒരുപാട് പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മുരുകൻ്റെ പിക്ചറുകൾ വയ്ക്കുന്നതിൽ നമുക്ക് ചെയ്യാം. സുബ്രഹ്മണ്യ സ്വാമി വളരെ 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 പവർ തരുന്ന ഒരു ദൈവമാണ്. എല്ലാവരെയും സുബ്രഹ്മണ്യ സ്വാമി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.